ചമറ ശങ്കരമംഗലത്ത് സർക്കാർ പുറംപോകുഭൂമിയിലെ കടകൾ ഒഴിപ്പിക്കാനുള്ള റവന്യൂ അധികൃതരുടെ നടപടി വീണ്ടും ജനപ്രതിനിധികളും കോൺഗ്രസ് നേതാക്കളും തടഞ്ഞു മണ്ണ് മാന്തി യന്ത്രം ഉൾപ്പെടെയുള്ളവയുമായി ഒഴിപ്പിക്കൽ ശനിയാഴ്ച രാവിലെയാണ് റവന്യൂ സംഘമെത്തിയത് ശങ്കരമംഗലത്താണ് വീണ്ടും പുറമ്പോക്ക് ഭൂമിയിലെ കടകൾ ഒഴിപ്പിക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം തടഞ്ഞത് തടിച്ചുകൂടിയ കോൺഗ്രസ് പ്രവർത്തകർ മണ്ണുമാതി യന്ത്രത്തിൽ കോൺഗ്രസിന്റെ പതാക നാട്ടി തുടർന്ന് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തമ്മിൽ തർക്കമുണ്ടായിട്ടുള്ള മാനുഷിക പരിഗണന വെച്ച് ഓണം ഒഴിയുന്നത് ഓണമൊഴിയുന്നതുവരെ ഒഴിപ്പിക്കൽ നിർത്തിവെക്കണമെന്ന ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു നിയമപരമായ നടപടികളെ പിന്തുണയ്ക്കുന്നവരെ മനുഷ്യത്വപരമായ ഓണം വരെ അതായത് ഈ പത്ത് ദിവസത്തോളം ആ അവർക്ക് ഇത് சாங்களை ஷிஃப்ட் செய்யுமே அவர் ஓணத்திலேயே வந்துள்ள சாணங்கள் வச்சு ஆ குடும்பங்களெல்லாம் அல்ல கண்ணிலாகும் எட்டு மூணு ஆ குடும்பங்களே சரட்சிக்கான ஒரு பிரவத்திலேயே தங்களுக்கு உத்தரவாங்க பின்னீடு ஈ நம்ம இப்படி மாத்தமல்ல ஈம்பது கடகளோள்ள அப்படெல்லாம் ஆள் கச்சோம் செய்த அதுபோல் தான் இப்படையே பசே இது ஓணம் உள்ள சமயத்தேயும் பிரொட்டன் ஈ பாகத்துணா கருதி ஆனது ഒരു മനുഷ്യത്വപരമായ സമീപനം കളക്ടറുടെ നിർദ്ദേശമില്ലാതെ പിൻവാങ്ങാൻ കഴിയില്ലെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിലപാട് തുടർന്ന് പോലീസും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ജില്ലാ കളക്ടറുമായി സംസാരിച്ച് സെപ്റ്റംബർ രണ്ടിന് കളക്ടറേറ്റിൽ യോഗം ചേരാമെന്ന തീരുമാനത്തോടെ ഒഴിപ്പിക്കൽ നിർത്തിവെക്കുകയായിരുന്നു തുടർന്ന് ഉദ്യോഗസ്ഥ സംഘം മടങ്ങി വർഷങ്ങളായി ഇവിടെ കച്ചവടം നടത്തുന്നവരുടെ പുനരധിവാസം ഉറപ്പാക്കി ഒഴിപ്പിക്കണമെന്നാണ് ആവശ്യം ഒഴിയണമെന്ന് കാട്ടി മണിക്കൂർ മുമ്പ് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹത്തെ ധരിപ്പിച്ചു അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ലാൻഡ് ഓർഡർ പ്രോഗ്രാത്തിലേക്കും പ്രോഗ്രസത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ജനപ്രതിനിധികളായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് ഉൾപ്പെടെ നിങ്ങളൊരു എഴുതി ഒരു ഞങ്ങളുടെ അവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ നശിക്കുമ്പോൾ കഴിയുമ്പോൾ അദ്ദേഹം കുളിക്കുന്നതിന് എതിർപ്പില്ല എന്നുള്ള നിരത്തിലേക്ക് ഒരു അവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം അത് ഞങ്ങൾ അപ്പോൾ തന്നെ എഴുതി അദ്ദേഹത്തിന് വേറിയതും അദ്ദേഹത്തിന് ചീഫ് സെക്രട്ടറി മീറ്റിങ്ങിലായതും അദ്ദേഹം ഇല്ല നേരിട്ട് കാണാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഒരു മീറ്റിംഗ് വിളിക്കാം എന്നുള്ള ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് എട്ട് കടകൾക്ക് നേരെയാണ് നടപടിയുള്ളത് ന്യൂസ് ബ്യൂറോ ചവറ